ഡിവൈഎഫ്ഐ നേതാവ് ജോയലിന്റെ മരണം കസ്റ്റഡി മർദ്ദനമെന്ന് ആവർത്തിച്ച് അച്ഛൻ. മർദ്ദനം സി പി എം നേതാക്കളുടെ തട്ടിപ്പ് പുറത്തുവരാതിരിക്കാൻ. അടൂരിലെ ഡിവൈഎഫ്ഐ നേതാവ് ജോയലിന്റെ മരണത്തിൽ നീതി ലഭിക്കും വരെ നിയമപോരാട്ടം തുടരുമെന്ന് അച്ഛൻ. പാർട്ടി രഹസ്യങ്ങൾ ജോയൽ പുറത്തു പറയുമോ എന്ന ഭയം മൂലം സി പി എം പ്രാദേശിക നേതാക്കളാണ് പോലീസ് മർദ്ദനത്തിന് ഒത്താശ ചെയ്തെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. സി പി എം നേതാക്കളുടെ തട്ടിപ്പ് പുറത്തുവരാതിരിക്കാൻ ജോയലിനെ മർദ്ദിച്ചത്. ജോയലിനെ സി പി എം പുറത്താക്കിയിട്ടില്ല. പുറത്താക്കിയെന്ന് സി പി എം പറയുന്നത് കള്ളമാണെന്നും ജോയലിന്റെ അച്ഛൻ കെ കെ ജോയ്ക്കുട്ടി പറഞ്ഞു. നീതി ലഭിക്കും വരെ നിയമപോരാട്ടം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് പോലീസ് മർദ്ദനമേറ്റ നെല്ലിമുകൾ കൊച്ചുമുകൾ ജോയൽ നാലു മാസത്തിനു ശേഷം മെയ് ഇരുപത്തിരണ്ടിനാണ് മരിച്ചത്. സി പി എം നേതാക്കളുടെ നിർദ്ദേശപ്രകാരം ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിയെ അടൂർ പോലീസ് ഇടിച്ചു കൊന്നെന്ന കുടുംബത്തിന്റെ ആരോപണം ഇന്നലെയാണ് പുറത്തുവന്നത്. കസ്റ്റഡി മർദ്ദനത്തെ തുടർന്നാണ് ജോയലിന്റെ മരണമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. സി പി എം നേതാക്കളുടെ നിർദ്ദേശപ്രകാരം സി I ആയിരുന്ന യു ബിജുവും സംഘവും അതിക്രൂരമായി മർദ്ദിച്ചെന്നും ഇതേ തുടർന്ന് അസുഖബാധിതനായി ജോയൽ മരിച്ചെന്നും കുടുംബം പറയുന്നു. മർദ്ദനം തടയാൻ ചെന്ന ജോയലിന്റെ പിതൃ സഹോദരി കെ കെ കുഞ്ഞമ്മയെയും പോലീസ് തല്ലിച്ചതച്ചു. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ഏറെ ദുരൂഹതയുള്ള കേസിൽ പുനരന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്നാൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് ജോയൽ മരിച്ചതെന്നും പാർട്ടിക്ക് സംഭവവുമായി ബന്ധമില്ലെന്നും സി പി എം നേതൃത്വം പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ജോയലിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്നായിരുന്നു മർദ്ദനം. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിനാണ് ജോയലിന് മർദ്ദനമേറ്റത്. ഇതിനുശേഷം ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങൾ ജോയൽ നേരിട്ടു. അഞ്ചു മാസമാണ് ചികിത്സയിൽ തുടർന്നതെന്നും മൂത്രത്തിൽ പഴുപ്പും ചോരയുമായിരുന്നുവെന്നും ജോയലിന്റെ പിതൃ സഹോദരി കെ കെ കുഞ്ഞമ്മ പറഞ്ഞു. ശാരീരിക അവശതകളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തിരണ്ടിനാണ് ജോയൽ മരിച്ചത്. ജോയലിനെ മർദ്ദിക്കുന്നത് തടയാൻ ചെന്ന തന്നെയും പോലീസ് മർദ്ദിച്ചെന്ന് ജോയലിന്റെ പിതൃ സഹോദരി കുഞ്ഞമ്മ പറഞ്ഞു. ജോയലിനെ മർദ്ദിച്ചതിൽ സി പി എം നേതാക്കളുടെ പിന്തുണയുണ്ട്. മരിക്കുമ്പോൾ ജോയൽ ഡിവൈഎഫ്ഐ അടൂർ മേഖലാ സെക്രട്ടറിയായിരുന്നു. ചില നേതാക്കൾക്കെതിരെ ജോയൽ പ്രതികരിച്ചതാണ് വിരോധത്തിന് കാരണമെന്നും കെ കെ കുഞ്ഞമ്മ ആരോപിച്ചു. അന്നത്തെ സി I ബിജുവും സംഘവും ചേർന്നാണ് ജോയലിനെ മർദ്ദിച്ചത്. ശ്രീകുമാർ എന്ന പോലീസുകാരൻ മുട്ടുകൊണ്ട് ഇടിച്ചു ചതച്ചു. അവൻ ഇടിയേറ്റ് തെറിച്ചു വീണു. തടയാൻ ചെന്ന തന്നെയും പോലീസ് അടിച്ചു. ഇതെല്ലാം കണ്ട് എസ് I sir വന്നാണ് വെള്ളം കുടിക്കാൻ തന്നത്. അവന് മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി കേസിനോ വഴക്കിനോ പോയാൽ നൂറ് കേസ് ചുമത്തുമെന്ന് പറഞ്ഞ് അന്നത്തെ Adoor C I U Biju ഭീഷണിപ്പെടുത്തിയെന്നും K K Kunjamma പറഞ്ഞു.